നമസ്തേ. അപ്പോൾ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കമൻറ്റ് വായിച്ചു. അപ്പോൾ അതിലൊരു ക്രിസ്ത്യാനി വന്നിട്ട് പറയണാണ്, യേശുവിനെ പീലാത്തോസ് വിധിച്ചില്ലല്ലോ, പീലാത്തോസ് കൈ കഴുകുകയല്ലേ ചെയ്തത് എന്ന് പറഞ്ഞു. അതായത് ഇത് ക്രിസ്ത്യാനികൾ പറഞ്ഞ് പരത്തുന്ന ഒരു കഥയാണിത്, സത്യാവസ്ഥ ഇതൊന്നുമല്ല. അതായത് യേശു കുറ്റക്കാരനല്ല, ഇവനിൽ ഞാൻ യാതൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞ് പീലാത്തോസ് കൈ കഴുകിയെന്നാണ് പറയുന്നത്. ആ ഭാഗം മാത്രമാണ് ഇവർ പറഞ്ഞു നടക്കുന്നത്. പക്ഷേ സത്യം ഇതൊന്നുമല്ല. യേശുവിനെ അറസ്റ്റ് ചെയ്തിട്ട് അർദ്ധരാത്രിയാണ് അറസ്റ്റ് ചെയ്യണത്. വ്യാഴാഴ്ച അർദ്ധരാത്രിയെന്നോ അല്ലെ വെള്ളിയാഴ്ച വെളുപ്പിനെന്നോ പറയാം. ഒരു 12:30 1 മണിയാകുമ്പോഴാണ് അറസ്റ്റ് ചെയ്യണത്. അപ്പോൾ അറസ്റ്റ് ചെയ്ത് നേരെ കൊണ്ടുപോകണം മുഖ്യ പുരോഹിതന്മാരുടെ അടുത്തോട്ട്, യഹൂദരുടെ പുരോഹിതന്മാരുടെ അടുത്തോട്ടാണ്. കാരണം രാവിലെ ആണ് പീലാത്തോസിന്റെ ഓഫീസ് തുറക്കണത്. റോമൻ ഗവർണറിന്റെ ഇതിപ്പോൾ അർദ്ധരാത്രി സമയമല്ലേ, എവിടെ കൊണ്ടുപോകാനാണ്? അപ്പോൾ നേരെ ഇങ്ങോട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അവിടുത്തെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് അവിടെ വെച്ച് അടിയും കൊടുത്ത് യേശുവിനായിട്ട്. കാരണം യേശുവിന്റെ കയ്യിലിരിപ്പ് വായിന്ന് വന്ന വാക്ക് അതുപോലെ തരുന്നു. ന്യായാധിപനോട് തട്ടിക്കയറി യേശു. അപ്പോൾ ന്യായാധിപന്റെ ഗാർഡ് യേശുവിനോട്ടൊരു അടി കൊടുത്തു. സത്യം പറഞ്ഞാൽ അപ്പം തന്നെ ഒരു കാരണത്തെ അടി കിട്ടിയ യേശു മറുകരണം കാണിച്ചു കൊടുക്കണ്ടേ. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. മറിച്ച് നീ എന്തിനാടാ എന്നെ തല്ലിയെന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായത്? അപ്പോൾ അതിന് ശേഷമാണ് രാവിലെയാണ് പീലാത്തോസിന്റെ അടുത്ത് കൊണ്ടുപോണത്. അവിടെ പീലാത്തോസ് യേശുവിനെ വിധിക്കാനായിട്ട് പീലാത്തോസിന്റെ കസേരയിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു മെസ്സഞ്ചർ വരും. എന്താണ് മെസ്സേജ്? എന്താണ്? പീലാത്തോസിന്റെ ഭാര്യയുടെ മെസ്സേജാണ്. മെസ്സേജ് ഇപ്രകാരമാണ്: അയ്യോ ഇവനൊന്നും ചെയ്യരുതേ, ഒന്നും ചെയ്യരുതേ, യേശുവിനൊന്നും ചെയ്യരുതേ, ഒന്നും ചെയ്യരുതേ, ഇവനെ കാരണം ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, ഞാൻ ഒരുപാട് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പീലാത്തോസിന്റെ ഭാര്യ പീലാത്തോസിനോട് പറയണേ. മനസ്സിലായോ? അപ്പോൾ പീലാത്തോസ് അതിനൊരു പണിയും കൊടുക്കും യേശുവിനോട്ട്. ചാട്ടവാറിനെ അടിച്ചിട്ട് കുരിശിൽ കയറ്റാനാണ് പറയണത് പീലാത്തോസ്. മനസ്സിലായോ? സാധാരണ കുരിശിൽ കയറ്റാനേ പറയുള്ളൂ, പക്ഷേ യേശുവിനായിട്ട് അടിയും കൊടുക്കാൻ പറഞ്ഞു. അത് പീലാത്തോസിന്റെ ഭാര്യനെ പീഡിപ്പിച്ചുകൊണ്ട്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് അയാൾ കൈ കഴുകിയത്. അയാൾ കൈ കഴുകാനുള്ള കാരണം ഇതാണ്. അയാളുടെ ഭാര്യ വന്ന് പറയണത്, അല്ലെങ്കിൽ അവർക്ക് കിടക്കപ്പുറത്തി ഉണ്ടാവില്ല, ഇയാളുടെ കുടുംബജീവിതം നശിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അയാൾ കൈ കഴുകി പറഞ്ഞ് ഇവൻ നീതിമാനെന്ന്. അത് അയാളുടെ ഭാര്യനെ പീഡിപ്പിച്ച് യേശു നേടിയെടുത്ത വിധിയാണത്.
ഇപ്പോൾ ഒരു നമ്മുടെ സുഡൂട്ടി അഭിനയിച്ച ഒരു മലയാളം സിനിമ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരു നസറാണിയായിട്ടാണ്, നസറാണി എന്നാണ് സിനിമയുടെ പേര്. അതിനകത്ത് ഇദ്ദേഹം ജഡ്ജിൻ്റെ വീട്ടിൽ ചെന്നിട്ട് മര്യാദക്ക് അവൾക്ക് ജാമ്യം കൊടുക്കണം, ഇല്ലെങ്കിൽ നിന്നെ ശരിയാക്കുമെന്ന് പറയൂലേ, അതേ പണി ഗൂണ്ടായിസമാണ് യേശു കാണിച്ചത്. മനസ്സിലായോ? എന്നിട്ട് അത് പറയൂല, ആ ഭാഗം ആരോടും പറയൂല. ഇവറ്റകൾക്കറിയാം ഇതാണ് സംഭവിച്ചേക്കണെന്ന്. പക്ഷെ പറയുമ്പോൾ അയ്യോ പീലാത്തോസ് കൈ കഴുകി, യേശു ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയും. എന്ത് പറയാനാണ് പോയി, എന്ത് പറയാനാണ്? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇവർ പറയാത്ത കാര്യങ്ങൾ നിങ്ങളറിയിക്കുക. അതും കൂടി അറിഞ്ഞാലല്ലേ പിക്ചർ പൂർണ്ണമാവുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് മുന്നോട്ട് വയ്ക്കുന്നത്. ബൈബിൾ വായിക്കുക, എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർ പറയുന്ന തെറ്റാണ്, ഇവർ ഒരുപാട് മൂടി വെച്ചുകൊണ്ടാണ് സംസാരിക്കണതെന്ന് മനസ്സിലായോ? ഇവരുടെ ഒരു പുസ്തകമുണ്ട്, എക്ലസിയാസ്റ്റിക്കസ് എന്നോ എക്ലസിയാസ്റ്റസ് എന്നോ എന്താണ് അതിൻ്റെ പേര്. അതിനകത്ത് ഒരു ഡയലോഗുണ്ട്, the fear in God is the beginning of wisdom, knowledge. അങ്ങനെ ഒരു ഡയലോഗുണ്ട്. ദൈവഭയമാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം അല്ലെങ്കിൽ ഉറവിടം എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അത് ഇപ്പോൾ നമ്മുടെ അവിടെ എഴുതിയിടണം എങ്ങനെയാണെന്നറിയോ? ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. ഭക്തി എന്ന് പറഞ്ഞൊരു വാക്ക് സെമിറ്റിക് മതങ്ങളിലില്ല, അങ്ങനെ ഒരു സംഭവമില്ല. ഈശ്വര പ്രേമമാണ് ഭക്തി. ഈശ്വരനോട്, ഈശ്വരൻ്റെ ക്യാരക്ടർ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ ഒരാളോട് പ്രേമം ഉണ്ടാവണത്, ഇഷ്ടം ഉണ്ടാവണത്. അയാളുടെ ക്യാരക്ടർ കാണുമ്പോൾ, അയാളുടെ ഇന്നർ ബ്യൂട്ടി കാണുമ്പോഴാണ് അയാളോട് ഇഷ്ടം ഉണ്ടാവണത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന ഭക്തി അത് വേറെയാണ്. അത് നമ്മുടെ സനാതന ധർമ്മത്തിലാണുള്ളത്. അങ്ങനൊരു സംഭവം സെമിറ്റിക് മതത്തിലില്ല. ഒരു വിശ്വാസികളാണ്, ഭക്തരല്ല. മനസ്സിലായോ? എന്നിട്ടും എഴുതിയിടുമ്പോൾ ഇങ്ങനെ എഴുതിയിടും, ദൈവഭയം എന്നാണ്, ഫിയർ എന്നാണ് എഴുതിയേക്കണത്, ഡിവോഷൻ എന്നല്ല എഴുതിയേക്കണത്. മനസ്സിലായോ? അപ്പോൾ പക്ഷേ ഇവർ എഴുതുമ്പോൾ ദൈവ ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. ഞാനിത് കണ്ടിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ ഫാറ്റിമ ഹൈസ്കൂളുണ്ട്. ഫാത്തിമ ഹൈസ്കൂളല്ല, Saint Mary's high school. Fatima high school അപ്പുറം ഭാഗത്താണ്. സെയിൻറ്റ് മേരീസ് ഹൈസ്കൂളുണ്ട്. അതിൻ്റെ ചുവരിൽ വലിയ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചേക്കണം. മനസ്സിലായോ? അതായത് ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. അതായത് സനാതനധർമ്മത്തിൽ പറയുന്ന അതേ കാര്യം തന്നെ ആയില്ലേ? അതായത് ഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ മാതാവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈശ്വരനാണ് ജ്ഞാനമൂർത്തി. അപ്പോൾ ഈശ്വരൻ തന്നോട് ഭക്തിയുള്ളവർക്ക് ജ്ഞാനം നൽകുന്നു. സിമ്പിൾ.
മനസ്സിലായോ? എൻ്റെ അടുത്ത് കുറച്ച് വെൽത്തുണ്ട്, അത് ഞാൻ ഇഷ്ടമുള്ളവർക്കല്ലേ ഞാൻ കൊടുക്കണത്, ഇഷ്ടമില്ലാവർക്കൊക്കെ എങ്ങനെ കൊടുക്കും? അതുപോലെ തന്നെയാണ് ജ്ഞാനത്തിൻ്റെ വരവ്. ഈശ്വരൻ ഗുരുവാണ്, ആദി ഗുരുവാണ്. ഗുരുവിൽ നിന്നാണ് ജ്ഞാനമുണ്ടാകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഗുരുഭക്തിയിലൂടെയാണ് ജ്ഞാനം കിട്ടുന്നത് തീർച്ചയായിട്ടും. പക്ഷേ അങ്ങനെ ഭക്തി എന്ന് പറഞ്ഞൊരു സംഭവം ബൈബിളിലില്ല. അത് പക്ഷേ ഇവർ നമ്മുടെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ദൈവഭയം എന്ന് എഴുതേണ്ടടുത്ത് ദൈവഭക്തി എന്ന് എഴുതി വെക്കണേ. ഇനി ദൈവഭയം ജ്ഞാനത്തിൻ്റെ ഉറവിടമാണെന്ന് പറയുന്നുണ്ടല്ലോ, അതും തെറ്റല്ലേ? തെറ്റല്ലേ? ഇവർ അറിവിൻ്റെ കനി തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും എന്നും പറഞ്ഞ് ഫിയർ ഓഫ് ഡെത്ത് ചെലുത്തിയിരിക്കുകയായിരുന്നു. എന്നിട്ട് സർപ്പം വന്നിട്ട് അത് റിമൂവ് ചെയ്യണേ, ആ ഫിയർ ഓഫ് ഡെത്ത്, നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് ഇവരത് കഴിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ ആദമിനും ഹവ്വയ്ക്കും ഈ സോ കോൾഡ് ബൈബിൾ ഗോഡ്, ഈ പേപ്പർ ടൈഗറിലുണ്ടായിരുന്ന ഭയം ഇല്ലാതാവുമ്പോഴാണ് സത്യത്തിൽ ഇവർക്ക് അറിവ് കിട്ടണം. അപ്പോൾ ദൈവഭയമല്ല, ദൈവഭയം ഇല്ലാത്ത അവസ്ഥയിൽ നിന്നാണ് അറിവുണ്ടാകുന്നത്. മനസ്സിലായോ? ഇതും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.